എനിക്ക് ആരെങ്കിലും ഇല്ല ഇങ്ങനെ വാരി തന്ന ചോറ് കഴിച്ച് ഭയങ്കര എനിക്ക് ഇഷ്ടമാണ്.
അതെല്ലാവർക്കും അങ്ങനെ.
പക്ഷെ ഒരു കാര്യമുണ്ട്, ആര് തരുമ്പോൾ പ്രശ്നം എന്താ അറിയോ? നമ്മൾ അമിതമായിട്ട് വയററിയാതെ കഴിച്ചു. അപ്പൊ നമുക്ക് എന്തുമാത്രം ഫുഡ് വേണമെന്ന് നമ്മുടെ മനസ്സിന് അറിയത്തില്ല. നല്ല രുചി കൊണ്ട് നമ്മൾ തിന്നു. പക്ഷേ ഒരു വഴിയുണ്ട്, ഇതുപോലുള്ള ആഹാരം കഴിച്ച് നിങ്ങൾക്ക് വണ്ണം കുറയ്ക്കാനായിട്ട് പറ്റും. ഒരുപാട് ചോദ്യം വരാറുണ്ട്, ബ്രോ എനിക്ക് മീൻ പൊരിച്ച് കഴിക്കാൻ പറ്റുമോ, എനിക്ക് മുട്ട എത്ര ഗ്രാം കഴിക്കണം? സി, അത് പറഞ്ഞു തരേണ്ട വ്യക്തി ഞാനല്ല, എനിക്കറിയത്തില്ല. കാരണം ഞാനൊരു സർട്ടിഫൈഡ് ന്യൂട്രീഷൻസോ ഡയറ്റീഷ്യനോ അല്ല ഞാൻ. അപ്പോൾ എന്നോട് ചോദിക്കുന്നവരോട് ഞാൻ പറയും, സി എൻ്റെ ഡയറ്റീഷ്യൻ നിങ്ങൾക്ക് വേണമെങ്കിൽ ഹെൽപ്പ് ചെയ്ത് നിങ്ങൾക്ക് കാര്യങ്ങൾ പറഞ്ഞു തരാൻ പറ്റും. അത് സർട്ടിഫൈഡ് ആളുകൾ, അല്ലാതെ ഞാൻ അതിനകത്ത് കയറി നിന്നിട്ട് ആധികാരികമായിട്ട് ഞാനിരുന്നിട്ട് നിങ്ങൾ 1.5 ഗ്രാം വെച്ച് കഴിച്ചോ, നിങ്ങൾ ഇത്ര മുട്ട കഴിച്ചോ, ഇത്ര ചിക്കൻ കഴിച്ചോ എന്ന് പറയുന്നത് അർത്ഥമില്ല. സി, ഓൾവേസ് നിങ്ങൾ ഒരു ഡയറ്റ് എടുക്കുന്ന സമയത്ത് ഒരു ഡയറ്റീഷ്യനെ കൺസൾട്ട് ചെയ്യുക. പ്ലേറ്റിനകത്ത് എന്തൊക്കെയുണ്ട് കാണിച്ചു കൊടുങ്ങോട്ട്.
നമുക്കിത് 100 ഗ്രാംസ് പോലും റൈസ് എടുത്തിട്ടില്ല. ഇത് വഴുതനയുണ്ട്, ചീരയുണ്ട്, ഇച്ചിരി ചമ്മന്തിയുണ്ട്, മുട്ടയുണ്ട്.
കുറച്ച് റൈസ്,
മുട്ടയ്ക്കകത്തൊന്നുമില്ല, എണ്ണയൊന്നുമില്ല, എണ്ണയില്ലാത്ത മീൻകറി.
മീൻ, പൊടിഞ്ഞ മീൻ, അത്രയേ ഉള്ളൂ, മുഴുവൻ മീനൊന്നുമില്ല.
യെസ്,
സോ ഗൈസ്, ഇത് കഴിച്ചുകൊണ്ട് നിങ്ങൾക്ക് സീരിയസ്ലി നിങ്ങൾക്ക് ഫാറ്റ് ലോസ് അല്ലെങ്കിൽ വെയിറ്റ് ലോസ് കിട്ടിക്കാനായിട്ട് പറ്റും. കാരണം എൻ്റെ ക്ലയൻസ് എല്ലാവരും ഇത് തന്നെ ഫോളോ ചെയ്യുന്നത്. ഒറ്റ കാര്യമേ ഉള്ളൂ, സി
നമ്മുടെ വയറിന് വേണ്ട കഴിക്കുക, നമുക്ക് കൊതി തീരാൻ വേണ്ടി കഴിക്കരുത്.
അതാണ് മെയിൻ തിങ്, അത്രയേ ഉള്ളൂ.
ഇച്ചിരി നമ്മുടെ വയറ് ബാക്കി വെക്കുക, അത്രേ ഉള്ളൂ.
ഈ പറയുന്ന പോലെ കൃത്യമായി ചോറും മീൻകറിയും നോർമൽ തോരനും എല്ലാം കഴിച്ച് നിങ്ങൾക്ക് പോകാനായിട്ട് പറ്റും. പക്ഷെ ഒരു കാര്യം, ഞാനിത് പറഞ്ഞെന്ന് വെച്ചിട്ട് ഫുഡിനകത്ത് മാത്രം നിങ്ങളുടെ വെയിറ്റ് ലോസ് ഹെൽത്തി ആയിട്ടൊക്കെ നടക്കത്തില്ല. സി, നിങ്ങളൊരു ഡയറ്റ് ഫോളോ ചെയ്യുന്നതിനോടെ കൃത്യമായ രീതിയിൽ വർക്കൗട്ട് വേണം. വർക്കൗട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് സീരിയസ്ലി,
അതെ, അത് മാത്രമല്ല, നിങ്ങൾ എപ്പോഴും ഒരു ഡയറ്റ് എടുക്കുമ്പോൾ ഒരു ബാലൻസ് ഡയറ്റ് എടുക്കാൻ നോക്കുക.
അത് മെയിൻ.
അത് കാരണം ഇതിനകത്ത് എല്ലാം വേണം, ഇതിനകത്ത് എല്ലാം ഉണ്ട്.
പിന്നെ ഒരു കാര്യം കൂടെ, ട്രെയിനർമാർ ഡയറ്റ് പറഞ്ഞു, സി അവർ ട്രെയിനേഴ്സ് ആണ്. സി, ഒരു ഡയറ്റീഷ്യൻ, പ്രോപ്പറായിട്ടുള്ള ഡയറ്റീഷ്യനെ കൺസൾട്ട് ചെയ്തിട്ട് മാത്രം നിങ്ങളുടെ ഡയറ്റ് പ്ലാൻ കാര്യം കൊണ്ടോ. സി, ട്രെയിനറെ സംബന്ധിച്ചൊരു പെരിഫറൽ ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞു തരുമെന്നല്ലാതെ ഇന്റേണലി കാര്യങ്ങൾ പറയാൻ ബെസ്റ്റ് അതിന് പറ്റിയ ആളുകൾ വേറെ ആരുമില്ല. അത് സർട്ടിഫൈഡ് ന്യൂട്രീഷ്യൻസ് അല്ലെങ്കിൽ ഡയറ്റീഷ്യൻ.
അതായത് എനിക്കുള്ള ഡയറ്റ് ഇവനുള്ള ഡയറ്റ് ഒന്നായിരിക്കില്ല.
അതാ
അത് എല്ലാവർക്കും ഒരേപോലത്തെ ഡയറ്റ് കൊടുക്കത്തുമില്ല. നിങ്ങളുടെ ബോഡി കണ്ടീഷൻ എന്താണോ, നിങ്ങൾക്ക് എത്ര വെയിറ്റ് ആണോ കുറയ്ക്കേണ്ടത്, അതിനനുസരിച്ച് പേഴ്സണൽ ഡയറ്റാണ് നമ്മുടെ ഡയറ്റീഷ്യൻ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പം ഇവന് വേണ്ട ഡയറ്റ് ഇതാണ്, എനിക്കിതല്ല വേണ്ടത്, അപ്പം എൻ്റെ മെനു മാറും.
കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. നിങ്ങൾക്ക് വീട്ടിലിരുന്ന് വർക്കൗട്ട് ചെയ്യണമെങ്കിൽ നിർത്തി നിങ്ങളെ ചാറെടുക്കുന്ന വെച്ചാൽ നിർത്തി നിങ്ങളെ ചാറെടുപ്പിച്ചിരിക്കും, ഉറപ്പായിട്ടുള്ള കാര്യം. സി, നമുക്ക് ലൈവ് സെഷനുള്ളൂ. ചോറ് ഇപ്പോൾ തൊണ്ടേ കുരുങ്ങി യുവാവ് മരിച്ച് അടുത്ത വീഡിയോ വരും.
ചത്തു പോരുത് കേട്ടോ.
സോ റെക്കോർഡ് ചെയ്തിട്ട് വീഡിയോ അയച്ചു തന്നിട്ട് അത് ചെയ്തു ഇത് ചെയ്തു എന്നുള്ള പരിപാടി നമ്മുടെ കയ്യിലില്ല. സോ നിങ്ങൾക്ക് വേണമെങ്കിൽ ഏത് ബാച്ചും രാവിലെ തൊട്ട് രാത്രി പാതിരാത്രി 12:30 വരെ നമുക്ക് ക്ലാസ് ഉണ്ട്. UK, USA, നിങ്ങൾ കാനഡയോ, നിങ്ങൾ ദുബായോ, നിങ്ങൾ മറ്റേ തമിഴ്നാടോ എവിടെ ആയിക്കോട്ടെ, നിങ്ങൾ വേണമെങ്കിൽ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക. തൊട്ടും സേ നോട്ട് മന്തിയാണ്, പകരം ഞങ്ങൾ ചോറിലേക്ക് കടന്നിരിക്കുകയാണ്, അത്രയേ ഉള്ളൂ.
യെസ്, അത് ചോറ് പ്ലേറ്റ് നിറച്ചല്ല, രണ്ടിടങ്ങഴി ചോറ് കഴിച്ചിട്ട് വണ്ണം കുറയ്ക്കാൻ വേണ്ടിയിട്ടല്ല.
ആ, രണ്ട് ഇടം കഴിയോ എന്ന് വെച്ചാൽ ആ ഓക്കെ,
അതൊന്നും എനിക്കറിയത്തില്ല, പണ്ടുള്ളവർ പറയും. നമ്മൾ എന്തിനാ ജീവിക്കുന്നത്? തിന്നാൻ വേണ്ടിയിട്ട്.
തിന്നാൻ വേണ്ടിയിട്ട്.
അതെ, അത്രേ ഉള്ളൂ.
അങ്ങനെ പറയല്ലേ. അപ്പൊ